കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ ഓർമ്മയ്ക്ക് പേരാണിതോണം എന്ന പേരിൽ ഓണാഘോഷം നടത്തി. ഓർമ്മിക്കാം ഓർമ്മയോടെ ഈ ഓണനാളിലെന്ന അതിജീവന ചിന്തയോടെ നടത്തിയ ഓണാഘോഷം വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് ഉദ്ഘാടനം ചെയ്തു.
പോലെ ആമോദത്തോടെ വസിക്കും കാലം.
സ്കൂൾ പ്രധാന അധ്യാപകൻ M N Barjilal, P T A president T R Manikandan, P T A അംഗങ്ങളായ അർഷാദ്, അമ്പിളി, സുചിത്ര എന്നിവർ സംസാരിച്ചു. ഓണസദ്യ ഒരുക്കുന്നതിന്റെ ഭാഗമായി കുട്ടികൾ ധാരാളം പച്ചക്കറികൾ കൊണ്ടുവന്ന് കലവറ നിറച്ചു. തുടർന്ന് അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഓണസദ്യ ഒരുക്കി. Pazhayannur block panchayat president K M Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് president V Thankamma, standing committee ചെയർമാൻമാരായ A K Unnikrishnan, Nirmala Ravikumar, Pazhayannur B P C K Pramod എന്നിവരുൾപ്പെടെ നിരവധി ആളുകൾ ഓണസദ്യയിൽ പങ്കുകൊണ്ടു. സുന്ദരിക്ക് പൊട്ടുകുത്തൽ, മിഠായി പെറുക്കൽ, ബലൂൺ പറപ്പിക്കൽ മുതലായ മത്സരങ്ങൾ നടത്തി. അധ്യാപകരും കുട്ടികളും ഒത്തുചേർന്ന് വിദ്യാലയമുറ്റത്ത് പൂക്കളമൊരുക്കി. Right vision news, Panjal.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.